ഫെബ്രുവരി ഏഴിനാണ് മലയാളത്തിലെ എക്കാലത്തെയും ഇതിഹാസ സിനിമ ഒരു വടക്കൻ വീരഗാഥയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് റീ റിലീസായത്. സിനിമ മൂന്നാമത്തെ ഞായറാഴ്ചയിലും ഹൗസ്ഫുൾ ഷോകളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു വടക്കൻ വീരഗാഥ ഇന്ന് പതിനേഴാം ദിവസത്തിലാണ്. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ റീ റിലീസ് ആകുന്ന സിനിമയാണ് ഈ കാലഘട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് എന്ന് ഓർക്കണം. സിനിമ റീ റിലീസ് ആയതിന്റെ ആദ്യ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ കുറഞ്ഞപ്പോൾ ചില ബുദ്ധിയില്ലാത്ത കൂട്ടങ്ങൾ Mammootty ക്കെതിരെ വിമർശനവുമായി വന്നു. പക്ഷേ അവർ ഒരു കാര്യം മറന്നുപോയി. നിങ്ങൾ Mammootty യെ വിമർശിച്ചുകൊള്ളൂ, പക്ഷേ mtvasudevannair hariharan Mammootty ടീമിന്റെ ഇതിഹാസ സിനിമയായ ഒരു വടക്കൻ വീരഗാഥയെ വിമർശിക്കാറായിട്ടില്ല. ഒരു വടക്കൻ വീരഗാഥയെ വിമർശിക്കാൻ ഒരുത്തനും വളർന്നിട്ടില്ല. ലോകം അവസാനിക്കുന്നതുവരെ ഇനി അതിന് കഴിയുകയുമില്ല. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ റീ റിലീസായ സിനിമ വീക്കെൻഡുകളിൽ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ് തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ എന്നിവിടങ്ങളിൽ. ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന് എല്ലായിടത്തും തൊണ്ണൂറ് ശതമാനം ഒക്കുപെൻസിയോട് കൂടിയാണ് സിനിമയുടെ പ്രദർശനം തുടങ്ങിയത്. ഷോ തുടങ്ങി കുറച്ച് സമയം ആയപ്പോഴേക്കും തിരുവനന്തപുരത്തും കൊച്ചിയിലും തൃശൂരിലും ഷോകൾ ഓൾമോസ്റ്റ് ഫുൾ ആവുകയും ചെയ്തു. അതാണ് ഒരു വടക്കൻ വീരഗാഥയുടെ പവർ. ഞാൻ ചുമ്മാതല്ല ഈ പറയുന്നത്. സംശയമുള്ളവർ അറ്റ്ലീസ്റ്റ് ബുക്ക് my ഷോയുടെ സ്റ്റാറ്റസ് നോക്കിയാൽ മനസ്സിലാകും. കൂടാതെ സ്ക്രീൻഷോട്ടുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ഈ വീഡിയോ കാണാതെ തമ്പനയിൽ മാത്രം കണ്ട് ചിലർ കൊണകൊണ കമന്റുകളുമായി വരാറുണ്ട്. ആ മന്ദബുദ്ധികളോട് എനിക്കൊന്നും പറയാനില്ല. കേരളത്തിലെ പല സ്ഥലങ്ങളിലും സിനിമയ്ക്ക് റീ റിലീസ് ഇല്ലാതിരുന്നതുകൊണ്ട് ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പല പ്രേക്ഷകർക്കും കാണാൻ പറ്റാത്തതിലുള്ള പരിഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരുന്നു. ചിത്രം പതിനാറ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിന് മുകളിലാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. ചിത്രം പതിനാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തിന് മുകളിലാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. വീക്കെൻഡുകളിൽ ഓൾമോസ്റ്റ് ഫുൾ സീറ്റ് കപ്പാസിറ്റിയുമായി പ്രദർശനം തുടരുന്ന ഒരു വടക്കൻ വീരഗാഥയ്ക്ക് ഇനിയും വലിയൊരു ലോങ് റൺ ലഭിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ സിനിമയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായും കാണണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചു എന്ന് വരില്ല. ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത് kunchakoboban നായകനായ officeronduty ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ആദ്യത്തെ ഞായറാഴ്ചയും നാലാമത്തെ ദിവസവുമാണിന്ന്. എല്ലായിടത്തു നിന്നും ഹെവി പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത ഈ ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ സിനിമ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആറ് കോടിക്ക് മുകളിലാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. സിനിമ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് പതിമൂന്നര കോടിക്ക് മുകളിലാണ്. ജി സി സി രാജ്യങ്ങളിൽ നിന്നും ചിത്രത്തിന് ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് നാലാമത്തെ ദിവസമായി ഇന്ന് ഞായറാഴ്ച കഴിഞ്ഞ മൂന്ന് ദിവസത്തെക്കാളും വമ്പൻ ബുക്കിംഗ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും ആറായിരത്തിനും ഏഴായിരത്തിനും മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. സിനിമയ്ക്ക് ഇന്ന് പല തിയേറ്ററുകളിലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇന്ന് സിനിമയ്ക്ക് ധാരാളം അഡീഷണൽ ഷോകൾ കാണുമെന്ന് ഉറപ്പാണ്. ഇന്നത്തെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ നാലാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്കടുത്ത് അല്ലെങ്കിൽ മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സിനിമ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. officeronduty രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയാകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒരു വടക്കൻ വീരഗാഥയും ഓഫീസർ ഓൺ ഡ്യൂട്ടിയും കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.